മോർണിംഗ്. ഇന്ന് ഞാൻ ഒരു അടിപൊളി പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറി. നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ കുക്കറിലേക്ക് ആവശ്യത്തിന് പരിപ്പ് കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി കുറച്ച് ഒരു പിടി ഓളം ചെറിയുള്ളി ഞാൻ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് ഇതിലോട് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയും ഇതിൽ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നീളത്തിൽ നടുവേ കീറിയിട്ടതാണ്. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമ്മൾക്കിത് കുക്കറിൽ ഒരു നാലോ അഞ്ചോ വിസിൽ വരണം. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് ചേർക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഉപ്പ് ചേർക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ വരത്തക്ക വിധം നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പും എല്ലാം നന്നായൊന്ന് ഉടഞ്ഞു വരണം. പരിപ്പും തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായി ഒന്ന് ഉടഞ്ഞു വരണം. അപ്പോഴതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. പരിപ്പും ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ച് കൊടുക്കാം. എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പം കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് സാമ്പാർ സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ ചേർത്ത് കഴിക്കാം. Okay, bye, see you. Video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.